ആദരണീയരായ മുഅ്മിനീങ്ങളെ, സമയം ഏറെ വൈകിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിലൊക്കെ എത്രയോ വൈകി. എന്നാലും പരിശുദ്ധമായ റമദാനിൻ്റെ പുണ്യമേറിയ രാത്രിയിൽ ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങാൻ ഒക്കെ ആഗ്രഹിച്ചിട്ടാണ് ലോകത്തിൻ്റെ പല ദിക്കിലും ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അള്ളാഹു തആല നമ്മെയെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ലോകം മുഴുവനും ലോക്ക്ഡൗൺ ആയത് ചെറിയ ഒരു കാര്യമായി നമ്മൾ കാണാൻ പറ്റില്ല. നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ വിചാരിക്കും പരിശുദ്ധമായ ഹറമിൽ ആളുകളില്ല, മസ്ജിദുൻ നബവിയിൽ സിയാറത്തിന് ആളുകൾക്ക് പുറത്തുനിന്ന് പോകാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ചെറിയ ഒരു കാര്യം അല്ല. കാരണം നമ്മളാരും ഹറമിൽ പോയി നിസ്കരിക്കാത്തത് കൊണ്ട് ഹറം ഷരീഫിന് യാതൊരു കുറവും വരാനില്ല. നമ്മളാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിൽ എത്താതിരുന്നത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാതൊരു കുറവും വരാനില്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ ആലോചിക്കും, ലക്ഷക്കണക്കിന് ആളുകൾ സലാം ചൊല്ലുന്നത് ഇപ്പോൾ മദീനയിൽ നടക്കുന്നില്ലല്ലോ, പലലക്ഷക്കണക്കിന് ആളുകൾ തവാഫ് ചെയ്യുന്നത് മുടങ്ങിക്കിടക്കുകയാണല്ലോ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തവാഫ് മുടങ്ങിയതുകൊണ്ട് കഅബാലയത്തിന് യാതൊരു കുറവും വരാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിയാറത്ത് മുടങ്ങിയതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാതൊരു കുറവുമില്ല. അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് നമ്മൾ ജീവിച്ചിരിക്കെ നമുക്ക് എത്തിപ്പെടാവുന്ന ദൂരത്തുള്ള ഹറമിനെയും എത്തിപ്പെടാവുന്ന ദൂരത്തുള്ള മദീനത്തെ തിരുസാന്നിധ്യത്തിൻ്റെയും ഇടയിൽ ഹിജാബിട്ടിരിക്കുന്നു എന്നത് നമുക്കുള്ള വലിയൊരു താക്കീതാണ്. നമുക്കെന്തുകൊണ്ടാണ് അള്ളാഹുവിനെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ പറ്റാത്തത്? അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിൽ ഹിജാബുള്ളത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തുകൊണ്ടാണ് നമുക്ക് കിനാവിലോ അല്ലാതെയോ കാണാൻ പറ്റാത്തത്? നമ്മുടെ നമ്മുടെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇടയിൽ ഹിജാബ് ഉള്ളതുകൊണ്ടാണ്.
കശ്ഫിൻ്റെ അഹലുകാർക്ക് ഈ ഹിജാബുകളെല്ലാം നീങ്ങിക്കിട്ടും. അപ്പോൾ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിലുള്ള ആളുകൾക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് എത്താൻ പറ്റാത്ത വിധം ഹിജാബ് വീണിരിക്കുന്നു. മക്കയിൽ താമസിക്കുന്ന ആളുകൾക്ക് കഅബാലയത്തിൻ്റെ മുറ്റത്തേക്ക് ചെല്ലാൻ പറ്റാത്ത വിധം ഹിജാബ് വീണിരിക്കുന്നു. ഇത് അള്ളാഹു തആല നമുക്ക് വെച്ചിരിക്കുന്ന വലിയൊരു താക്കീതാണ്. ഇതിൻ്റെ ഗൗരവം ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ചു മടങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ലോകത്ത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ അതിഥിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു എന്നിരിക്കട്ടെ, നമുക്കങ്ങോട്ട് പോകാൻ കഴിയാതിരുന്നാലുള്ള വേദന എത്രയാണ്? ഒന്ന് കാണാൻ കഴിയാതെ പോയാലുള്ള നൊമ്പരം എത്രയാണ്? ഇതുപോലെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മസ്ജിദുൻ നബവിയിലേക്കൊന്ന് പോകാൻ കഴിയാതിരിക്കുന്നു എന്നത് നമ്മുടെയും അവിടുത്തെയും ഇടയിലുള്ള ഹിജാബാണ്. ആ ഹിജാബ് വീഴാനുള്ള കാരണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വന്നുപോയ പിഴവുകളും അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ജീവിതവുമാണെന്ന് മനസ്സിലാക്കി ഈ ഹിജാബുകളെല്ലാം മാറാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്ത് തൗബ ചെയ്യുകയല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധാനത്തിൽ ചെല്ലുമ്പോൾ കുറേ ആളുകൾ സലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൂളായി നടന്നു പോകുന്നു. കുറേ ആളുകൾ മൊബൈലിൽ ചിത്രം പകർത്തിയിട്ട് നടന്നു പോകുന്നു. കുറേ ആളുകൾ ഇങ്ങനെ അശ്രദ്ധമായി കടന്നു പോകുന്നു. എന്നാൽ ചില ആളുകൾ അവിടെ ചെല്ലുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയാണ്. കാരണം അവരുടെയും മുത്തുനബി തങ്ങളുടെയും ഇടയിൽ ഒരു ഹിജാബും ഇല്ല. ചില ആളുകൾ അവിടെ ചെല്ലുമ്പോൾ തിരുസവിധത്തിൽ ചെന്ന് സലാം പറയുമ്പോൾ സലാം മടക്കുന്നത് കേൾക്കുകയാണ്. കാരണം അവരുടെയും മുത്തുനബി തങ്ങളുടെയും ഇടയിൽ സംഅ് കൊണ്ടോ ബസറ് കൊണ്ടോ ഹിജാബില്ല. അങ്ങനെ വരുന്ന ആളുകളാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ കേൾക്കാനോ കാണാനോ പറ്റുന്നില്ല. കിനാവിലൊന്ന് കാണാൻ കിട്ടുന്നില്ല. ഈ ലോകത്തവിടുത്തെ മുവാജഹത്തിലൊന്ന് ചെല്ലാൻ പറ്റുമായിരുന്നു. ഇന്ന് ആ മുവാജഹത്തിൻ്റെ മുമ്പിലും ഹിജാബ് വീണുപോയെങ്കിൽ അത് നമ്മുടെ മോശത്തരമാണ്. നമ്മൾ അവിടുത്തെ മദീനത്തോട് കാണിക്കാൻ കാണിക്കേണ്ട ബഹുമാനത്തിൽ കുറഞ്ഞുപോയത് കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാണിക്കേണ്ട ഹുറുമത്തുകൾ എവിടെയൊക്കെയോ വേണ്ടതുപോലെ ആകാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഖേദിച്ച് മടങ്ങണം. അള്ളാഹുവിലേക്ക് മനസ്സുരുകിയിട്ട് ദുആ ചെയ്യണം. നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ എല്ലാ ഹിജാബും മാറി വാദി ഫൈഹ എന്ന് പറയുന്ന താഴ്വരയിൽ വെച്ചുകൊണ്ട് എല്ലാ ഹിജാബും മാറ്റിയിട്ട് ജല്ല ജലാലായ റബ്ബ് അടിമകളിലേക്ക് അവിടുത്തെ വെളിപ്പെടൽ ഉണ്ടാകുമ്പോഴാണ് ഒരു വിശ്വാസിയുടെ മനസ്സ് സമാധാനമാകുന്നത്. അല്ലാഹു തആല ആ ലിഖാഇന് തെരഞ്ഞെടുക്കുന്നവരിൽ സാധുക്കളായ നമ്മളെയും മാതാപിതാക്കൾ ഉസ്താദുമാരെയും ഈ പാതിരാത്രിയിൽ ഉറക്കഴിഞ്ഞ് നമ്മുടെ ആത്മീയ സദസ്സിനെ കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും പങ്കെടുത്തുകൊണ്ടും ഒരുമിച്ചുകൂടിയ എല്ലാവരെയും അല്ലാഹു തആല അവൻ്റെ ലിഖാകുന്ന ഏറ്റവും വലിയ സമ്മാനം തരുന്നവരിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വലദൈനാ മസീദ് വുജൂഹുൻ യൗമഇദിൻ നാളിറ ഇലാ റബ്ബിഹാ നാളിറ. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന മുത്തുനബി തങ്ങളുടെ മദീനത്തേക്ക് പോകാൻ വയ്യ, ഹിജാബ് വീണുപോയി. അങ്ങനെയുള്ള നമുക്ക് നാളെ അള്ളാഹുവിൻ്റെ തജല്ലി ഒന്നനുഭവിക്കാൻ കഴിയുമോ? ആലോചിച്ചു നോക്കുമ്പോൾ വലിയ ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ കോവിഡെന്ന് പറഞ്ഞ് കൊറോണയെന്ന് പറഞ്ഞ് നിസ്സാരപ്പെട്ട് ചിന്തിക്കേണ്ട കാര്യമല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ട പോലെ അതപോലെ അവിടെ ചെല്ലാൻ ആളുകൾക്ക് കഴിയാതെ വരുമ്പോഴുള്ള ഹിജാബായിരിക്കാം. കാരണം അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട്, പക്ഷേ അവിടുത്തെ അദബ് പാലിക്കുന്നുണ്ടോ എന്നറിയില്ല. അതുകൊണ്ടല്ലേ ഈ ഹിജാബ് വീണുപോയത്. ഈ ഹിജാബൊന്ന് ഉയർത്തിത്തരികയല്ലാതെ, ഈ മറയൊന്ന് നീക്കിത്തരികയല്ലാതെ നമുക്ക് രക്ഷയ്ക്ക് വഴിയില്ല. നമുക്ക് മൂന്നാല് സ്ഥലങ്ങളിൽ ആ ഒരു മുകാശഫത്ത് ലഭിക്കണം. എവിടെയൊക്കെയാണ് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറയുന്ന നേരം ഒരാളുടെയും തടസ്സമില്ലാതെ നല്ല ചടുലമായി കലിമയൊന്ന് ചൊല്ലാൻ കഴിയണമെങ്കിൽ ഈമാനികമായി നമുക്കുള്ള ഹിജാബുകളൊന്ന് നീങ്ങിക്കിട്ടണം. അതാണ് ഏറ്റവും അനിവാര്യമായ കാര്യം. അതല്ലേ അതാ നമ്മുടെ ദാഹമൗത്തതെടുത്തിടും ഇബ്ലീസ് കൂസിന് കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബനാ. ആ സമയത്തെങ്ങാനും വല്ല ഹിജാബും വീണുപോയാൽ മഹാദല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതാണ് നമുക്ക് തുറന്നു കിട്ടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയം. അവസാന സമയം കലിമ ചൊല്ലുന്നതിനൊരു തടസ്സം വന്നുപോയാൽ ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖം ഒന്ന് കാണാൻ പറ്റാതെ ആയിപ്പോയാൽ അല്ലാ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനേ.
മരണപ്പെടുന്ന സമയത്ത് മനസ്സിന് ഏറ്റവും സമാധാനം ലഭിക്കണമെങ്കിൽ മരണത്തിൻ്റെ ഘട്ടത്തിൽ ഹബീബായ തങ്ങളുടെ ചിരിക്കുന്ന മുഖമിങ്ങനെ കാണണം. ബിലാൽ ബിൻ റബാഹ് തങ്ങളെ കണ്ടതുപോലെ, ഇക്രിമ റളിയല്ലാഹു അൻഹു കണ്ടതുപോലെ, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കണ്ടതുപോലെ, സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കണ്ടതുപോലെ, ഇതാ ബഹുമാനപ്പെട്ട ഈ സമീപകാലത്ത് നമ്മളോട് വിട പറഞ്ഞ ഈ സ്ഥാപനത്തിൻ്റെ തണലായിരുന്ന സയ്യിദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ പാപ്പ പറഞ്ഞതുപോലെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള മുഖകമലം ഒന്നിങ്ങനെ കാണുമ്പോഴേക്ക് മരണത്തിൻ്റെ വേദന മറന്നുപോകും. അങ്ങനെ ഒരു കാഴ്ചയുള്ള മരണം ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹജനങ്ങൾ, സഹോദരങ്ങൾ, ശിഷ്യഗണങ്ങൾ എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണം അല്ലാ. പിന്നീട് ഖബറു ശരീഫിൽ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു തരുമ്പോൾ ഇത് ഹബീബായ തങ്ങളാണെന്ന് തിരിച്ചറിയണമെങ്കിൽ അവിടെ ഒരു മുകാശഫത്ത് ലഭിക്കണം. ഹബീബായ തങ്ങളിലേക്ക് തുറന്ന ഒരു കവാടം വേണം. അല്ലാഹ്, അങ്ങനെ കവാടം തുറന്നു കിട്ടുന്നവർ പറയും ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണും. അബൂജഹൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ കണ്ടത് ആമിന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമായുടെ മകനെയാണ് കണ്ടത്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കണ്ടു, അത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് കണ്ടത്. മുത്തുനബി തങ്ങളെ തിരിച്ചറിഞ്ഞു കണ്ട സിദ്ദീഖുൽ അക്ബർ തങ്ങൾ സ്വർഗത്തിലാണ്. തിരിച്ചറിയാതെ കണ്ട അബൂജഹൽ നരകത്തിലാണ്. ഇതുപോലെ ഖബറിൽ ചെല്ലുമ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ പറയപ്പെട്ടിരുന്ന ആളാണെന്ന് പറയുന്നവർ ഹതഭാഗ്യന്മാരാണ്. അതേ സമയത്ത് ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുന്നവർ അവര് ഭാഗ്യവാന്മാരാണ്. അവിടെ നമുക്ക് ഹിജാബുകളൊന്ന് നീങ്ങിയിട്ട് മുത്തുനബി തങ്ങളെ കിട്ടണം. ഇങ്ങനെ ഓരോ ഘട്ടവും എല്ലാം ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അവസാനം വേണ്ടത് ജല്ല ജലാലായ റബ്ബ് വാദി ഫൈഹ എന്ന സ്വർഗത്തിൻ്റെ താഴ്വരയിൽ അവൻ്റെ ഇഷ്ടദാസന്മാരെ വിളിച്ച് വലമ്മാ തജല്ലാ അല്ലാഹു തആല അവൻ്റെ അവൻ സൃഷ്ടികളിലേക്ക് വെളിപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ, റബ്ബേ നിന്റെ മഗ്ഫിറത്താണ് വേണ്ടത്, അതേ നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നിട്ടല്ലേ നിങ്ങളിവിടെ എത്തിയത്, ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? യാ റബ്ബു യാ അല്ലാ, ഞങ്ങൾക്ക് നിന്നെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. അപ്പോഴാണ് ലോകത്ത് കണ്ട എല്ലാ സൗന്ദര്യവും സ്വർഗത്തിൽ കണ്ട എല്ലാ സൗന്ദര്യവും എല്ലാ എല്ലാ അഴകും അസ്തമിച്ചു പോകുന്ന, രൂപമില്ലാത്ത, സ്ഥലമാവശ്യമില്ലാത്ത, ഭാവങ്ങളില്ലാത്ത, ഒരാൾക്കും വർണ്ണിക്കാനാവാത്ത, ഒരാൾക്കും വിശദീകരിക്കാനാവാത്ത രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ലിഖാഇനുള്ള അവസരം അവിടെയാണ് ലഭിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാം അതിനു പറ്റുന്ന നിലക്കുള്ള ജീവിതവും മരണവും യോശാരമായി ഈ റമളാനിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ നൂറുകണക്കിനാളുകൾ ഇവിടെ എത്രയോ നേരമായി അവരുടെ നിഅമത്തിൽ നിന്ന് ദീനിനു വേണ്ടി സംഭാവന ചെയ്തതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതാ ഉറക്കൊഴിഞ്ഞീ ശബ്ദം കേട്ട് ആമീൻ ചൊല്ലുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കും എല്ലാവർക്കും നീ നൽകണം അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് ഖബറിലുണ്ട്, സൈനുദ്ദീൻ ബാഅലവി തങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ഖബറിലുണ്ട്. അല്ലാ, ഞങ്ങളോട് ബന്ധപ്പെട്ട എത്രയോ ആളുകൾ, ഞങ്ങളുടെ മഹാന്മാരായ ഉസ്താദുമാരിൽ പലരും ഖബറിലുണ്ട്. ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ സഹായിച്ച പലരും ഖബറിലുണ്ട്. ഇതാ ഞങ്ങൾ നിന്നിപ്പോൾ സംസാരിക്കുന്നതിൻ്റെ പിന്നിലുള്ള പള്ളി, ആദ്യത്തെ ഈ ക്യാമ്പസിലെ പള്ളി ഞങ്ങൾക്ക് എത്തിച്ചു തന്ന സാജിദ ഉമർ ഹാജി ഖബറിലുണ്ട്. പെട്ടെന്ന് ഓർമ്മ വന്നു പോയതാണ്. അതുപോലെ ആരെല്ലാം ആരെല്ലാം ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിച്ചവർ, പ്രസ്ഥാനങ്ങളെ സഹായിച്ചവർ, അതുപോലെ ഞങ്ങൾ ഓരോ നാട്ടിലും ചെല്ലുമ്പോൾ പ്രവർത്തനങ്ങൾക്ക് കൂടിത്തന്നവർ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ചവർ, പഠിപ്പിക്കുന്നവർ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇപ്പോൾ ത്വയ്ബയുടെ കീഴിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പഠിക്കുന്നവർ, അവരെ പഠിപ്പിക്കുന്നവർ, അങ്ങനെ ഞങ്ങളോട് ആരെല്ലാം ബന്ധപ്പെട്ടവരുണ്ടോ ഞങ്ങൾക്കെല്ലാം നിന്റെ ലിഖാ നീ ഓശാരമായി ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, സമയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ തന്ന ഔദാര്യം ചെയ്യണം റഹ്മാനേ. ഞങ്ങൾക്ക് നസൂഹായ തൗബ ഇവിടെ വെച്ച് നൽകി ഇനി അങ്ങോട്ടുള്ള ജീവിതം നിന്റെ ത്വാഅത്തിലാക്കി തരണം റഹ്മാനേ. റബ്ബേ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തെ ശക്തിയോടെ നയിക്കുന്ന സിറാജുൽ ഉലമ ഉസ്താദ് അവർകൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ശില്പിയായ സഖാഫി ഉസ്താദ് അവർകൾ, അതുപോലെ ഞങ്ങളുടെ എല്ലാ നേതാക്കൾക്കും, അതിലുപരിയായി ഞങ്ങളുടെ റഈസുൽ ഉലമ സുൽത്താനുൽ ഉലമ തുടങ്ങിയ ഞങ്ങളുടെ നേതാക്കൾ, പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, ബദർ ഉസ്താദാത്ത്, സയ്യിദ് അലി ബാഫഖീഹ് തങ്ങൾ തുടങ്ങി മുഴുവൻ നേതാക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാഹ്. ഞങ്ങൾ നിന്റെ ദീനിൻ്റെ ഉപകാരപ്പെടുമെന്ന് ഞങ്ങളുടെ കൊച്ചു ബുദ്ധിയിൽ തോന്നിയ സ്ഥാപനങ്ങൾ ഞങ്ങൾ തുടങ്ങിപ്പോയി. ഇതിൻ്റെ ഒന്നും ഞങ്ങൾക്ക് കഴിയുന്നവരല്ല അല്ലാ. ഇതുവരെ ഇത് നടത്താൻ ഞങ്ങൾക്ക് തുണ നൽകിയ റബ്ബേ, അല്ലലില്ലാതെ അലട്ടലില്ലാതെ ഖിയാമന്നാൾ വരെ ഇതെല്ലാം നിന്റെ ദീനിൻ്റെ ഗേഹങ്ങളായി നീയൊന്ന് പരിപാലിച്ച് നിലനിർത്തിത്തരണം റഹ്മാനേ. റബ്ബേ, ഈ മജ്ലിസിൽ ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് കരുതി കോവിഡ് ബാധിച്ചവർ, മറ്റു രോഗങ്ങളിൽപ്പെട്ടവർ, വിഷമങ്ങളിൽ കഴിയുന്നവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് മുറാദുകൾ ഇവിടെ വായിച്ചിട്ടുണ്ട്, വായിക്കാതെയും ഓർത്തു വച്ചിട്ടുണ്ട്, തന്നവരുടെ കൽബുകളിലുണ്ട്. എല്ലാം ഔദാര്യവാനായ മാലിക്കുൽ മുലൂക്കായ റബ്ബേ, നീ നിറവേറ്റി ഞങ്ങൾക്ക് കരുണ ചൊരിയണം അല്ലാ. ഇതാ നമുക്ക് തൗബയുടെ വാചകം ചൊല്ലിത്തന്ന് ദുആ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുദ്ദീൻ ബാഅലവി തങ്ങളവർകളാണ്. ഞങ്ങൾക്ക് നാളെ ആഖിറത്തിലേക്ക് കൈപിടിക്കാൻ ഞങ്ങൾ മഹബത്ത് വെക്കുന്ന അഹ്ലുബൈത്തിലെ ഒരംഗമാണ്. ദുനിയാവിൽ ഞങ്ങളെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കൽബുകൊണ്ട് ഇഷ്ടപ്പെടുന്നവരുമാക്കിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് നാളെ ആഖിറത്തിലേക്ക് ഞങ്ങൾക്കൊരു വസീലയാക്കി ആലുന്നബീ ദരിയതി വഹും ഇലയ്യ വസീലതി അർജൂ ബിഹിം ഉഅ്താ ഗദൻ ബിയദിൽ യമീനി സഹീഫതി. അഹ്ലുബൈത്ത് ഞങ്ങൾക്കൊന്ന് തുണ ചെയ്ത് ഞങ്ങളുടെ കൈപിടിച്ച് വലിയുപ്പാൻ്റെ അടുക്കലൊന്ന് കൊണ്ടു ചെന്ന് ഇവരെ കൂടിയൊന്ന് പരിഗണിക്കണമെന്ന് പറയുന്ന വിധത്തിൽ അവരുടെ പദവികൾ ഉയർത്തി ഞങ്ങൾക്കും കരുണ ചൊരിഞ്ഞു തരണം റഹ്മാനേ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മിച്ച ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ നല്ല ആലിമീങ്ങളും സ്വാലിഹീങ്ങളും ഹാഫിളീങ്ങളും മുത്തഖീങ്ങളും ഞങ്ങളുടെ ഭാര്യമാരെ സ്വാലിഹാത്തുകളും കുടുംബങ്ങളിൽ ഐശ്വര്യവും എല്ലാം നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വഅലിഹി വസല്ലം. അസ്സലാമു.